100 ദിനങ്ങൾ പിന്നിട്ടിട്ടും യുദ്ധം അവസാനിക്കുന്നില്ല. എങ്ങും ക്രൂരതയുടെ മുഖമാണ് അരങ്ങേറുന്നത്. ഇപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. hamas ബന്ദികളെ വളരെ ക്രൂരമായ രീതിയിൽ ഉപയോഗിക്കുന്നു. ഇസ്രായേൽ പൗരന്മാരായ രണ്ട് ബന്ദികളുടെ മരണം അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ ഹമാസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. നിരപരാധികളായ ബന്ദികളെ hamas ക്രൂരമായ രീതിയിൽ ദുരുപയോഗിക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം ആരോപിച്ചു. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ട് ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്ന ഹമാസിന്റെ ആരോപണം പച്ചക്കള്ളമാണെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗരി പറഞ്ഞു. ഹമാസിന്റേത് തികച്ചും വസ്തുതാവിരുദ്ധമായ ആരോപണമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം തടവിലാക്കിയ ചില ബന്ദികളുടെ വീഡിയോയും hamas പുറത്തുവിട്ടിരുന്നു. 37 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോയിൽ ബന്ദികളായ മൂന്ന് പേരെ കാണിക്കുന്നുമുണ്ട്. ഹമാസിനെതിരായ പോരാട്ടം ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നും യുദ്ധം 100 ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ ബന്ദികളുടെ മോചനത്തിൽ ഇസ്രായേൽ ശ്രമിക്കുന്നുമെന്നാണ് സർക്കാരിനോട് ഈ വീഡിയോയിൽ ബന്ദികൾ ആവശ്യപ്പെടുന്നത്. ഇവരുടെ വിധി ഞങ്ങൾ നിങ്ങളെ നാളെ അറിയിക്കുമെന്നാണ് hamas ഭീകരർ ഈ വീഡിയോയിലൂടെ പുറത്തു പറയുന്നത്. നിലവിൽ 132ഓളം പേർ ഹമാസിന്റെ തടങ്കലിലുണ്ടെന്നാണ് വിവരം. പകുതിയോളം പേരെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി വിട്ടയച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നത് വരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്നും ഇസ്രായേൽ ആവർത്തിച്ചു പറയുകയാണ്. പോരാട്ടം 100 ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. ഗാസയിലെ ഇസ്രായേൽ കുരുതി 100 നാൾ പിന്നിട്ടതോടെ ഓരോ പലസ്തീനും നേരിടുന്ന കടുത്ത വേദനകൾ UN പൊതുസഭയിൽ ലോകത്തിനു മുന്നിൽ പങ്കുവച്ച് Palestine അംബാസഡർ മാജിദ് ബാമിയ. പലസ്തീനികൾ സന്തോഷകരമായ ഓർമ്മകൾ നിലനിർത്തിയ ഓരോ ഇടവും ഇസ്രായേൽ തകർത്തു കളഞ്ഞെന്നും 7 പതിറ്റാണ്ട് മുമ്പ് നക്ബയിലൂടെ നടപ്പാക്കിയതിന്റെ തനിയാവർത്തനമാണ് ഇന്നും തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നക്ബയ്ക്കൊപ്പം പിറന്ന തലമുറയിലെ അംഗമാണ് താൻ. കൂട്ടക്കുരുതികൾ, തമ്പുകൾ, തീരാപ്രയാസങ്ങൾ എന്നിങ്ങനെ നീന്തിക്കടന്നവർ ഏറെയാണ്. ജീവിതത്തിൽ ഇനിയൊരിക്കൽ കൂടി അത് സംഭവിക്കില്ലെന്നായിരുന്നു ഞാൻ കരുതിയത്. പലസ്തീനികളിൽ 70% അഭയാർത്ഥികളാണ്. പിറന്ന മണ്ണിലേക്കും നാട്ടിലേക്കും മടക്കം പതിറ്റാണ്ടുകളായി നിഷേധിക്കപ്പെട്ടവർ. നേരത്തെ നടന്ന അതിക്രമങ്ങളിൽ വീട് തകർക്കപ്പെട്ടവരാണ് ഗാസയിലെ ജനതയിലേറെയും. ഇന്ന് ഗാസക്കാർക്ക് ഉറ്റവരുടെ മരണത്തിൽ ഹൃദയം നോവുന്നവരാണ്. തന്നെയും കുടുംബത്തെയും കരുതി പണിതും പുതുക്കി പണിതും സ്വന്തമെന്ന് വിശ്വസിച്ച വീടുകൾ തകർക്കപ്പെട്ടതിൽ വേദനിക്കുന്നവരാണ്. സ്വന്തമായിരുന്ന പട്ടണം തകർക്കപ്പെട്ടവർ. gaza ചീന്തും അതിലെ അടയാളമുദ്രകളും തുടച്ചു നീക്കപ്പെട്ടവർ. ഓർമ്മകളിൽ ഇഷ്ടം കിനിയും ഓരോ ഇടവും നശിപ്പിക്കപ്പെട്ടവരും അതിൽ ഉൾപ്പെടുന്നു. ഇന്നിപ്പോൾ ഓരോ മുക്കിലും മൂലയിലും ഉയരുന്നത് നോവും വേവും മരണവും മാത്രം. ആദ്യം സ്വന്തം വീട്ടിൽ നിന്ന് UN അഭയാർത്ഥി ക്യാമ്പിലേക്ക്, അവിടെ നിന്ന് മറ്റൊരു തമ്പിലേക്ക്. സുരക്ഷയുടെ ദൂരത്ത് തിരഞ്ഞെത്തുന്നിടത്ത് മരണം വന്നു വിളിക്കുന്നു. എല്ലാം ഇസ്രായേൽ മനഃപൂർവ്വം തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുരുന്നുകളെ അത് വധിച്ചു കളഞ്ഞു. അംഗവിച്ഛേദം നടത്തി. ഡോക്ടർമാർ, മാധ്യമപ്രവർത്തകർ, എഞ്ചിനീയർമാർ, കവികൾ, അക്കാദമിക്കുകൾ എല്ലാവരെയും ഇല്ലാതാക്കി. ജീവൻ നിലനിൽക്കാൻ വേണ്ട എന്തും ഗാസയിൽ അവർ തുടച്ചു നീക്കി. ഇവിടെ വസിക്കാൻ വീടുകളില്ല, അറിവ് നൽകാൻ സ്കൂളുകളും യൂണിവേഴ്സിറ്റികളുമില്ല, ചികിത്സ നേടാൻ ആശുപത്രികളില്ല, ആരാധനയ്ക്കായി മസ്ജിദുകളും ദേവാലയങ്ങളുമില്ല, കൃഷി നടത്താൻ കാർഷിക ഭൂമിയില്ല, വലതും വാങ്ങാൻ വിപണിയില്ല, സുരക്ഷയില്ല, ഭാവിയില്ല. ബോംബിട്ട് ഭീതി വിതച്ചാൽ ഫലസ്തീനികൾ എല്ലാം വിട്ടെറിഞ്ഞ് ഓടിപ്പോകുമെന്നായിരുന്നു അവർ കണക്കുകൂട്ടിയത്. അത് സംഭവിച്ചില്ല. ഇനിയിപ്പോൾ അവർ കരുതുന്നത് ബോംബുകൾ പെയ്ത് തീമഴയിൽ എല്ലാം ചാരമായത് കണ്ട് അവർ വിട്ടുപോകുമെന്നാണ്. നഗ്ബ മുറിവേറെ ഏൽപ്പിച്ചവരാണ് പലസ്തീനികൾ. ഇനി ഒരിക്കൽ അത് സംഭവിക്കാതെ തടയാൻ വേരുകൾ ഏറെ പടർത്തിയവരാണ് അവർ. പിറന്ന നാട് ഉപേക്ഷിക്കുന്നില്ലെന്ന പേരിൽ ഭൂമിയിൽ അവർക്ക് ജീവിതം നരകമായി തുടരുന്നത് കടുത്ത അനീതിയാണ്. News desk, Keralakaumudi.